ഹായ് ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു റിസോർട്ട് ബുക്ക് ചെയ്യേണ്ടത്, അതായത് ഓഫ്ലൈനായിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് നോട്ട് ചെയ്ത് വെക്കേണ്ടതെന്നാണ്. അപ്പോൾ reserveme dot in എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ഒരു കമ്പനി വഴി നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ആ കാര്യങ്ങൾ നോട്ട് ചെയ്ത ശേഷം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു റിസോർട്ട് ബുക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫാമിലി ആണെങ്കിലും ശരി, ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, എത്ര മെമ്പേഴ്സ് ടോട്ടലായിട്ട് നിങ്ങളുടെ കൂടെ ഈ ഒരു യാത്രയിൽ ജോയിൻ ചെയ്യുന്നു എന്ന കാര്യത്തിൽ നിങ്ങളൊരു ഉറപ്പ് വരണം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇരുപത് മെമ്പേഴ്സ് അല്ലെങ്കിൽ മുപ്പത് മെമ്പേഴ്സ്, ആ ഒരു രീതിയിൽ കറക്റ്റായിട്ടുള്ളൊരു എണ്ണം നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ മൂന്ന് കാറ്റഗറി ആയിട്ട് തരംതിരിക്കുക. അതായത് പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ, അവരെയാണ് നമ്മൾ പൊതുവെ റിസോർട്ടുകാരെല്ലാവരും അഡൾട്ടായിട്ട് കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ആറ് മുതൽ പതിനൊന്ന് വയസ്സ് വരെ, പിന്നെ ബിലോ ഫൈവുള്ള സ്റ്റുഡൻസ്, കുട്ടികൾ, അവരുടെ ഈ ഒരു മൂന്ന് കാറ്റഗറിയിലായിട്ട് ഇവരെ വേർതിരിക്കുക. എന്നിട്ട് ആ ഒരു എണ്ണം കൃത്യമായിട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. ഈ ഒരു കാറ്റഗറി വെച്ചിട്ടായിരിക്കും നിങ്ങൾ ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന റിസോർട്ടിൻ്റെ പ്രൈസ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇത്രയും മെമ്പേഴ്സായിട്ട് വരുമല്ലേ, അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് വേണം. മീൻസ് ഇപ്പോൾ പൂള് വേണോ, അല്ലെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസ് വേണോ, ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ചേർന്നിരിക്കാൻ പറ്റിയൊരു ഹാള് വേണോ, അതേപോലെ തന്നെ മ്യൂസിക് ബോക്സ്, ഇന്ന കാര്യങ്ങളൊക്കെ റിക്വയർമെൻറ്റ്സ് ഒക്കെ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം ഞങ്ങൾക്ക് അറിയിച്ചു തരണം. എങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെ യോജിച്ചിട്ടുള്ള ഒരു റിസോർട്ട് സജസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. അതുകൂടാതെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ വരുന്നവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് ഞങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. സംശയങ്ങളെല്ലാം മാറ്റിയ ശേഷം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. പിന്നെ ഞങ്ങൾ ഓൾറെഡി reserveme dot in എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴിയും ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഞങ്ങളുടെ reserveme dot in എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ റിസോർട്ടുകളും കൃത്യമായിട്ട് നേരിട്ട് കാണുകയും അവിടെ കൃത്യമായിട്ടുള്ള ഇൻസ്പെക്ഷൻ നടത്തുകയും അതിനുശേഷം വെരിഫൈ ചെയ്ത ശേഷമാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് അത് എത്തിക്കുന്നത്. കാരണം അത്രയും ക്ലീനും അതേപോലെ തന്നെ നല്ല ഹൗസ് കീപ്പിങ്ങും കാര്യങ്ങളൊക്കെയുള്ള പ്രോപ്പർട്ടീസാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യത്തിൽ ബുക്ക് ചെയ്യാം. ഇനി ഇനിയും ഇപ്പോൾ യൂട്യൂബ് വഴിയാണ് നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതെങ്കിൽ കാണുന്ന വീഡിയോയുടെ സ്ക്രീൻഷോട്ടൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് ഞങ്ങൾക്ക് വാട്സപ്പിലേക്ക് അയച്ചു തരിക. നിങ്ങൾക്ക് ഞങ്ങളെല്ലാ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നല്ല നല്ല റിസോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നേരിട്ട് കണ്ട് ഇൻസ്പെക്ഷൻ ചെയ്ത് എല്ലാം വെരിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.